എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തേക്കൂ എന്ന് ഞാനിത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ പറയാതിരിക്കുമ്പോൾ ആരും ചെയ്യില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുഴുവനായിട്ടും വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് അടിക്കാതെ തന്നെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആകെ അടിപൊടി ജഗ പുകയായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ ഭാര്യമാർ തമ്മിലുള്ള പോട്ടിയാണ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും ആ ഒരു മനുഷ്യനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വ്യക്തി, അദ്ദേഹം നല്ലതോ കെട്ടതോ എന്തോ ആവട്ടെ, മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഇത്രയേറെ വിവാദങ്ങളിലാവുന്നത് ഈ ഒരു വ്യക്തി മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ആദ്യ ഭാര്യ മരിച്ചു പോയി, രണ്ടാം ഭാര്യ എന്നും പറഞ്ഞ് ഒരാൾ വരുന്നു, പിന്നീട് അവർ വന്നിട്ട് വോയിസ് കൊടുക്കുന്നു, പിന്നെ ഇൻ്റർവ്യൂ ആവുന്നുണ്ട്, അങ്ങനെ അങ്ങനെ അവരുടെ കേസ് അങ്ങനെ. ഇതിപ്പോൾ ദേ അടുത്ത ആൾ വന്നിരിക്കുകയാണ്, ഞാനാണ് വളർത്തമ്മ എന്നുള്ള രീതിയിൽ, അതായത് കിച്ചുവിനെ വളർത്തിയ ആൾ എന്നും പറഞ്ഞിട്ട് വേറൊരാൾ കുറ്റിയും പറിച്ച് വന്നിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ അമ്മമാരമ്മമാർ എവിടെ നോക്കിയാലും കിച്ചുവിന് അമ്മമാരേ ഉള്ളൂ. പക്ഷേ പുള്ളിക്കാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ കൂടെ ഒന്ന് ചേർത്ത് പിടിച്ച് നീ അപ്പനില്ലാത്ത കുഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഞാനുണ്ടടാ, ചങ്കായിട്ട് ചങ്ക് പറിച്ചു തരാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് നിർത്താൻ മാത്രം ഒരുത്തികളുമില്ല. അങ്ങനെ ഞാൻ പറയുള്ളൂ, ഒരുത്തികളുമില്ല. ഇവളുമാർക്കൊക്കെ വേണ്ടുന്നത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. എവിടെ നോക്കിയാലും ഇവളുമാർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കൂടി നിറഞ്ഞു നിൽക്കാം. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ ഇറക്കിയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കും ഇവിടെ ഒരു എന്താണ് പറയുന്നത് ഫെയിം കിട്ടും എന്നുള്ള രീതിയിലൊക്കെ കയറി വരുന്നതാണ് ഓരോരുത്തരും എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കൂ, സുധി വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എങ്ങനെയായാലും ശാലിനി എന്നുള്ള സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായി, അതിൽ kichu എന്ന് പറയുന്ന ഒരു പയ്യനും ജനിച്ചു. പിന്നെ അതിനുശേഷം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആരൊക്കെ വന്നു പോയി എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മുടെ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ ഭാര്യയായിട്ടിരിക്കുന്നു. സുധി മരണപ്പെടുന്നു. പിന്നീട് ഈ പുള്ളിക്കാരത്തി ആ ഒരു അതിൻ്റെ പേരിൽ കോപ്രായങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തി എല്ലാവരും വലിച്ച് തലയിൽ വെച്ചത് ആ ഒരു സ്പ്രേയുടെ കാര്യമുണ്ടല്ലോ, ലക്ഷ്മി നക്ഷത്ര ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്ത ആ ഒരു സ്പ്രേ, അതുമൂലമാണ്. അപ്പം അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ ദേ ഇപ്പോൾ ഭയങ്കര ഗ്ലാമറസ് ആയിട്ട് വളരെ സെക്സി ആയിട്ടൊക്കെ അഭിനയിക്കുന്നു. സെക്സി ലുക്കിൽ ഗ്ലാമറസ് ആയിട്ടൊക്കെ അഭിനയിക്കാനൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നു. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതേ ഇപ്പോൾ ഓരോരുത്തരായിട്ട് വീണ്ടും വീണ്ടും രംഗത്തേക്ക് വരികയാണ്. ആദ്യം veena എന്ന് പറയുന്ന രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന veena, പിന്നീട് ഇപ്പോൾ അറിയാൻ സാധിച്ചത് അവർ സുധിയുടെ രണ്ടാം ഭാര്യ തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ പിന്നെ ഇവർ വന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം വോയിസ് ആയിട്ടാണ് വന്നത്, പേര് വെളിപ്പെടുത്താതെ വന്നു, പിന്നീട് പേര് വെളിപ്പെടുത്തി വന്നു, പിന്നീട് അവരുടെ മുഖം കാണിച്ചു വന്നു, പിന്നെ ദേ ഇപ്പോൾ അങ്ങോട്ടിങ്ങോട്ട് അങ്ങോട്ടിങ്ങോട്ട് പൊടി പൂരം. കിച്ചുവിൻ്റെ ലൈവിൽ വന്നിട്ട് കുറേ പേര് കിച്ചുവിനോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതിൻ്റെ ആൻസറൊക്കെ വളരെ ക്ലിയറായിട്ട് kichu പറയുന്നുണ്ട്. അപ്പോൾ ഈ വീണയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ, veena നോക്കിയ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്നോട് കൂടുതലൊന്നും എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ kichu പറയുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ഈ പെണ്ണുമ്പുള്ള വീണ്ടും വന്നിരിക്കുകയാണ്. കിച്ചുവിനോട് ഞാൻ കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ kichu നാറിപ്പോവും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പം എന്താ വേണ്ടത്? എൻ്റെ ചോദ്യം അതാണ്. ഈ പറയുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പം എന്താ വേണ്ടത്? സുധി മരണപ്പെട്ടു പോയി കഴിഞ്ഞു. ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞ് പറഞ്ഞ് സുധിയെ ഒരു സ്ത്രീലമ്പടനും പെണ്ണ് പിടിയനും ഒക്കെ ആക്കി, കള്ളുകുടിയനും ഒക്കെ ആക്കി. ചിലപ്പോൾ അതൊക്കെ ഉള്ളതായിരിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. സുധി അത്ര നല്ല ക്ലിയർ ആയിട്ടുള്ള പാർട്ടിയാണെന്നൊന്നും പറയുന്നില്ല. അദ്ദേഹം അത്ര ക്ലിയർ അല്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ നമ്മൾ വെള്ള പൂശാൻ ശ്രമിക്കുന്നുമില്ല. പക്ഷെ ഈ വരുന്ന പെണ്ണുങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, അയാൾ ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ ഇവർക്കൊക്കെ എന്ത് വേണേലും വന്ന് പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അല്ല എന്നൊരു വാക്ക് തിരുത്തി പറയാനായിട്ട് അയാൾ ഇന്ന് ജീവനോടെ ഇല്ല. അതാണ് ഇവരുടെയൊക്കെ ബലം എന്ന് പറയുന്നത്. പിന്നെ ഈ veena പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശാലിനിയുമായിട്ടുള്ള റിലേഷനെ പറ്റിയിട്ട്, ശാലിനിയും സുധിയുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു. അതായത് ശാലിനി ശാലിനിയുടെ പാട് നോക്കിപ്പോയി കുഞ്ഞിനെ അങ്ങ് ഇട്ടിട്ട്. അപ്പോഴത്തേക്ക് ആ ഒരു കാര്യത്തിൽ സുധി വളരെ കഷ്ടപ്പെട്ട് ഈ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. veena വരുന്നു ലൈഫിലേക്ക്. അപ്പോൾ വീണയെ പറ്റിച്ചിട്ട് മറ്റെവിടെയെങ്കിലും പോകുന്നു, അമൃതയിൽ പോകുന്നു എന്നൊക്കെ, ലൊക്കേഷനിൽ പോകുന്നു എന്നൊക്കെ കള്ളം പറഞ്ഞിട്ട് സുധി ഈ കുട്ടിയെയും കൊണ്ട് നേരെ പോണതാരുടെ അടുത്ത്? ശാലിനിയുടെ അടുത്ത്. എന്നാൽ ഞാനിവിടെ വരട്ടെ എന്ന് ഈ പറയുന്ന veena ചോദിക്കുന്നുണ്ടത്രേ. അപ്പോൾ പറയുന്നു, നീ വരണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം എന്നൊക്കെയുള്ള രീതിയിൽ പോയിട്ട് പിറ്റേന്നൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു കൂട്ടം ആളുകൾ പറയും, അതൊരിക്കലും ഒരു സ്ത്രീക്കും സഹിക്കാൻ പറ്റില്ല. സ്വന്തം ഭർത്താവ് വീട്ടിൽ നിന്ന് പോയിട്ട് പിറ്റേ ദിവസം, അതും ആദ്യ ഭാര്യയുടെ അടുത്ത് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. ശരിയായിരിക്കാം. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ പറയുന്നത് എത്രത്തോളം കറക്റ്റാണെന്ന് തെളിയിക്കാൻ ഇന്ന് സുധിയില്ല. ഇവർ പറയുന്നു, നമ്മൾ കേൾക്കുന്നു, നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേയൊക്കെ സത്യമുണ്ടായിരിക്കാം, കുറേയൊക്കെ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സുധി ഇഷ്ടംപോലെ പൈസയൊക്കെ കൊണ്ടുവന്ന് ശാലിനിക്ക് കൊടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്കറിയില്ല, കൊടുക്കുമോ കൊടുക്കുന്നില്ലയോ. പക്ഷെ അങ്ങനെ സുധി ചെയ്യുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന കുഞ്ഞിനെ ചിലരൊക്കെ പറയുന്നുണ്ട് ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കാണിക്കാനായിരിക്കും സുധി അവിടെ പോകുന്നതെന്ന്. അതിൻ്റെ ആവശ്യം എന്താ? സ്വന്തം കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയ ആ ഒരു സ്ത്രീക്ക് കുഞ്ഞിനെ കാണണം എന്നാവശ്യപ്പെടുമ്പോൾ കൊണ്ടുവന്ന് കാണിക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ അവരവരെ തോന്നിയാസത്തിന് ഇറങ്ങിപ്പോയ ഒരാൾക്ക് പണവും കൊണ്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം സത്യമായിട്ടുള്ള കാര്യമാണെന്നൊന്നും നമുക്കറിയില്ല. ഇത് ഒരു വിഷയം ഉണ്ടാവുമ്പോൾ രണ്ട് വശവും കേൾക്കണം എന്നാണ്. മറുവശം കേൾക്കാനായിട്ട് സുധി ജീവനോടെ ഇരിപ്പില്ല, ശാലിനിയും ജീവനോടെ ഇരിപ്പില്ല. അപ്പോൾ പിന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. കേൾക്കുന്നവർ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് അവരവരുടെ ഒരു ഇതാണ്, അവരവരുടെ ഇഷ്ടം, വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ പെണ്ണുങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറയുന്നത് kichu എന്ന് പറയുന്ന കുട്ടിയുടെ കാര്യവും കൂടി വലിച്ചിഴക്കുന്നുണ്ട്. കിച്ചുവിനെ പറ്റി പറഞ്ഞാൽ ഞാൻ പറഞ്ഞ kichu നാറിപ്പോവും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന നമ്മുടെ ശാലിനി വന്നിട്ട് പറയുന്നുണ്ട്. എന്ത് നാറാനാണ്, എന്ത് നാറാനാണ്? ആ കുട്ടി മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണോ? നിങ്ങളൊരു നല്ല സ്ത്രീയാണെങ്കിൽ ഒരിക്കലും ചാനലിൻ്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ മാത്രമല്ല ഓരോരുത്തരും ആ കുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാറിപ്പോവും എന്നൊക്കെ എന്തിനാണ് പറയുന്നത്? നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഫാമിലി നോക്കി അങ്ങ് ജീവിച്ചാൽ പോരെ. ഇപ്പോൾ രണാസുനെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ മുന്നും പിന്നും ഒന്നും നോക്കുന്നില്ല. അവർ അഴിച്ചുവിട്ട കാളെ പോലെ അവർക്ക് എന്താണ് മുന്നിലുള്ളത് അത് തന്നെ അവരുടെ, അതായത് മുന്നിൽ കാണുന്നതാണ് അവരുടെ ലക്ഷ്യം എന്നുള്ള രീതിയിൽ നല്ലതെന്താ കെട്ടതെന്താണ് എന്നൊന്നും ചിന്തിക്കാതെ മുന്നോട്ട് വച്ചിരിക്കുകയാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ കാലുകൾ. അവരത് പിന്നോട്ടില്ല എന്നുള്ള രീതിയിലാണ്. അത് ആയിക്കോട്ടെ, അവർക്ക് അത്രയേറെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവർ മുന്നോട്ട് പൊയ്ക്കോട്ടെ. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ, നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് ചോദിക്കാനുള്ളതാണ്, ഓരോരുത്തരും വന്നിട്ട് ഈ kichu അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കാം, എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്, ആണെന്ന് പറയാനും എൻ്റെ കൈവശം തെളിവില്ല. പക്ഷേ തെളിവുകൾ കൈവശം ഉള്ളവരാണിത് അവകാശപ്പെടുന്നത്. kichu മദ്യപിച്ചിട്ടുണ്ടെന്നും ഒരുപാട് ക്യാരക്ടറിന് മോശം ക്യാരക്ടറായിരുന്നു എന്നും kichu തന്നെ സമ്മതിക്കുന്ന ലൈവുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആ കുട്ടി എന്തെങ്കിലും ആവട്ടെ, തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. ആ കുട്ടി ചെറുതാണ്, ആ കുട്ടിക്ക് ഒരുപാട് ലൈഫ് മുന്നോട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ മുഴുവനും അദ്ദേഹം ആ ഒരു കുട്ടി മദ്യപാനി എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്ര കുത്തുകയാണെങ്കിൽ ആ കുട്ടിയുടെ തുടർന്നുള്ള ഭാവി എന്തായിരിക്കും? ആ കുട്ടിക്ക് നല്ലൊരു ജോബ് എവിടെയെങ്കിലും ആരെങ്കിലും കൊടുക്കുമോ? ആ കുട്ടിക്ക് തുടർന്ന് പഠിത്തം, അതിൻ്റേതായ കാര്യങ്ങൾ, ഭാവിയിൽ അതിന് നല്ലൊരു ലൈഫ് പോലും കിട്ടുമോ? അപ്പോൾ ദയവ് ചെയ്ത് അതിനെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കൂ. നിങ്ങൾക്ക് വേണ്ടത് ഒരു ആളാവാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോന്ന് പറയുന്നതാണെങ്കിൽ ആ ഒരു കുട്ടിയെ വിട്ടിട്ട് നിങ്ങളൊക്കെ സംസാരിക്കൂ. അതാണ് പറയാനുള്ളത്. കുഞ്ഞിൻ്റെ ലൈഫ് തകർക്കാതിരിക്കുക. പിന്നീട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ പുതിയൊരു കഥാപാത്രം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇന്ദുന്നോ എന്തോ ആണ്, ശരിക്കറിയില്ല. ആ ഒരു സ്ത്രീ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, അവരായിരുന്നു 3 വയസ്സിനകത്ത് വരെയുള്ള പ്രായത്തിൽ ഈ പറയുന്ന കിച്ചുവിനെ നോക്കിയിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അവർ ഭയങ്കര നാടകീയമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചു. ആ ഒരു വീഡിയോ കണ്ടു. കരച്ചിൽ വരുന്നില്ലെങ്കിലും കരച്ചിൽ വരുന്നതൊക്കെ ആയിട്ട് കാണിച്ചു. എന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മോനെ kichu, ഞാൻ നിന്നെ നോക്കിക്കോളാം, നീ എൻ്റെ അടുത്തേക്ക് വരൂ. എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും അവരെല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല കുഞ്ഞ് നമ്മുടെ കൂടെ വന്ന് നിന്നോട്ടെ, എൻ്റെ മോനാണ് നീ, നിന്നെ ഞാൻ ഒരുപാട് നാൾ നോക്കി, സുധിച്ചേട്ടൻ്റെ സ്വന്തം പെങ്ങളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാടകീയമായിട്ടുള്ള രീതിയിൽ ഒരു സഹോദരി വന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ ആളാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളൊക്കെ ഓടിക്കൊണ്ട് വരുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് കൊച്ചുനാളിലെ ഇപ്പോൾ 3 വയസ്സിനകത്ത് പ്രായത്തിൽ വന്നിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്, നീ ഇങ്ങ് പോര് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആ കുട്ടി വരത്തില്ല. എങ്ങനെ വരും അത്? അതിന് എന്തടിസ്ഥാനത്തിലത് വരുന്നത്? നിങ്ങൾ എത്ര നാൾ നോക്കും? എന്നാലൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ഉള്ള സ്വത്തിൻ്റെ പകുതി ആ കുട്ടിയുടെ പേരിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ ആ കുട്ടിയെ വിളിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് നിലവിൽ സ്വത്തുക്കളുണ്ടെങ്കിൽ, സ്വർണമായാലും വസ്തുവായാലും വാഹനമായാലും എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാം പകുതി അവകാശം കിച്ചുവിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ട് നീ വാ മോനെ, ഞാൻ നോക്കാം, എനിക്ക് ഇഷ്ടമാണ് നിന്നെ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമാണ്, സുധിച്ചേട്ടൻ്റെ മകനല്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുന്നുണ്ടല്ലോ കുട്ടിയെ. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് വിളിക്കാനായിട്ട് നോക്കൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെന്നറിയാം. എന്തായാലും സുധിയുടെ മകൻ അനാഥനൊന്നുമല്ല, അതിന് അച്ഛമ്മയും അച്ഛൻ്റെ ആളുകൾ ജീവനോടെയുണ്ട്, അവരതിനെ നോക്കിക്കോളും. ഇനി ആരും നോക്കിയില്ലെങ്കിലും തനിയെ ജീവിക്കാനുള്ള പ്രായമൊക്കെ കിച്ചുവിനായി തുടങ്ങിയിട്ടുണ്ട്. 10-20 വയസ്സായല്ലോ, ആൺകുട്ടിയല്ലേ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവന് യൂട്യൂബിൽ നിന്ന് മാസം നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അവന് നമുക്കറിയാം അവന് എത്ര സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ അളവ് വെച്ചും അവൻ്റെ വീഡിയോയുടെയൊക്കെ വ്യൂസൊക്കെ വെച്ചിട്ട് നമുക്കറിയാം ഏകദേശം അവനൊരു മാസം എത്ര രൂപയെങ്കിലും കിട്ടും എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങളൊക്കെ വെറുതെ വന്ന് കിടന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് ഷോ ഓഫ് കാണിക്കാതിരിക്കുക. ആ കുട്ടി അതിൻ്റെ കാര്യം നോക്കി എങ്ങനെയെങ്കിലും ജീവിച്ചോളും. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള, നിങ്ങളുടെ ലൈഫിലുള്ള നിങ്ങളുടെ മക്കളുടെയും ഭർത്താവിൻ്റെയും കാര്യം നോക്കി നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ച് പോവുക. അത്രേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എല്ലാവരും ഈ കിച്ചുവിനെ വെച്ച് സംസാരിക്കുന്നത് ദയവ് ചെയ്ത് നിർത്തൂ.
ആ കുട്ടി ലൈവിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇനി അന്ന് പറ്റിയ തെറ്റുകൾ ഞാൻ ഇനി ഒരിക്കലും ചെയ്യുകയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അവൻ്റെ ലൈഫെന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ അവനെ ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ്റെ വീട്ടുകാരുടെ കൂടെ നിന്നാണ് അവൻ വളരുന്നത്. നമ്മളൊക്കെ വളർന്നതുപോലെ അമ്മയുടെ അച്ഛൻ്റെയും ഒപ്പം, അതായത് നൊന്ത് പ്രസവിച്ച അമ്മയുടെ അച്ഛൻ്റെയും ഒപ്പം നിന്ന് അവരുടെ മാതൃവാത്സല്യം പിതൃവാത്സല്യവും ഒരുമിച്ച് ഒരേ സമയത്ത് അനുഭവിച്ചല്ല ആ കുട്ടി വളർന്നത്. നേരമണ്ണം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വളരുന്ന കുട്ടികളിൽ പോലും ഇപ്പോൾ സ്വഭാവ വൈകല്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആരും കെയർ ചെയ്യാനില്ലാണ്ട്, അല്ലെങ്കിൽ ആരും ശരിയും തെറ്റും ചൂണ്ടിക്കൊടുക്കാനോ ഒന്ന് ശാസിക്കാനോ ദേഷ്യത്തോടു കൂടി ഒന്ന് ശാസിക്കാനോ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാനോ അത്രയും ധൈര്യമായിട്ട് മുന്നിൽ പിതാവോ മാതാവോ ഇല്ലാതെ വളരുന്ന ഒരു കുട്ടി ഒരു പക്ഷേ ചിലപ്പോൾ അവർ കൂട്ടുകെട്ടിലൊക്കെ പെട്ടോ എന്തെങ്കിലും അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അവരത് തിരുത്താൻ റെഡിയായിട്ട് മുന്നിൽ നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലിട്ട് അവരെ വലിച്ചു കീറേണ്ട ഒരാവശ്യമില്ല. അവരെ വെറുതെ വിട്ടേക്കൂ പ്ലീസ്. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.